മഴയെത്തുമെന്ന പ്രതീക്ഷയിൽ കടുത്ത നിയന്ത്രണം ഒഴിവാക്കാനൊരുങ്ങി KSEB. എന്നാൽ വൈദ്യുതി നിരക്ക് കുറയുന്ന കാര്യത്തിൽ പരിഹാരം കണ്ടിട്ടില്ല. നിരക്ക് ഇനിയും വർദ്ധിക്കും, ഒപ്പം സർചാർജും തുടരും. എന്നാൽ വൈദ്യുത പ്രതിസന്ധി നിയന്ത്രണ വിധേയമായതിനാൽ ലോഡ് ഷെഡിംഗ് നടപ്പാക്കേണ്ടതില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ കൂടിയ അവലോകന യോഗം തീരുമാനിക്കുകയും ചെയ്തു. വൈകുന്നേരം ഉപഭോഗം കൂടിയ സമയത്തെ വൈദ്യുതി ഉപയോഗത്തിൽ ഏകദേശം 117 മെഗാവാട്ടിന്റെ കുറവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാദേശിക നിയന്ത്രണവും കുറയും. വേനൽ മഴ ഇനിയും ശക്തമാകുന്നതും ഒപ്പം തന്നെ കാലവർഷവും എത്തുന്നത് KSEBക്ക് ശുഭപ്രതീക്ഷയാണ് നൽകുന്നത്. വേനൽ മഴയെ തുടർന്ന് വൈദ്യുതി ആവശ്യത്തിൽ കുറവുണ്ടായിരിക്കുകയാണ് ഇപ്പോൾ. ബുധനാഴ്ച പരമാവധി ആവശ്യം 5251 മെഗാവാട്ടായി കുറഞ്ഞു. ചൊവ്വാഴ്ചത്തേക്കാൾ 493 മെഗാവാട്ട് കുറവാണ് ഇത്. പ്രതിദിനം ആകെ വൈദ്യുതി ഉപയോഗം ചൊവ്വാഴ്ച 11.002 കോടിയായിരുന്നു. ബുധനാഴ്ച അല്പം കുറഞ്ഞ് 10.914 കോടി യൂണിറ്റായി മാറി. ഉപയോഗം കുറയ്ക്കണമെന്ന KSEBയുടെ അഭ്യർത്ഥനയോട് ജനങ്ങൾ സഹകരിക്കുന്നുണ്ടെന്നും യോഗത്തിൽ വിലയിരുത്തി. പ്രതിസന്ധി വിലയിരുത്താൻ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചൊവ്വാഴ്ച വീണ്ടും യോഗം ചേരും. ഇതോടെ ലോഡ് ഷെഡിംഗ് ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ ഉറപ്പായിരിക്കുകയാണ്. മഴ അതിശക്തമാകുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രങ്ങളിൽ നിന്നുള്ള മുന്നറിയിപ്പ്. ഇതും പ്രതീക്ഷയോടെയാണ് KSEB കാണുന്നത്. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങാൻ കഴിയുന്നതിനാൽ എത്ര വിലയായാലും വാങ്ങാനാണ് തീരുമാനം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ലോഡ് ഷെഡിംഗ് വേണ്ടെന്ന് വെച്ചത്. എന്നാൽ ഈ വില കൂടുതൽ ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കുകയും ചെയ്യും. വൻകിട വൈദ്യുത ഉപയോക്താക്കൾ, ജല അതോറിറ്റി, ലിഫ്റ്റ് ഇറിഗേഷൻ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവ പീക്ക് ലോഡ് സമയത്തെ വൈദ്യുതി ഉപയോഗത്തിൽ ഏകദേശം 117 മെഗാവാട്ടിന്റെ കുറവ് വരുത്തിയതും തുണയായി. ഒപ്പം മിക്ക സ്വകാര്യ സ്ഥാപനങ്ങളും പീക്ക് സമയത്തെ ഷിഫ്റ്റ് ഡ്യൂട്ടി ഒഴിവാക്കിയതും ഗുണകരമായി. ട്രാൻസ്ഫോമറിന്റെയും മറ്റ് സാമഗ്രികളുടെയും ക്ഷാമമുണ്ടെന്ന യൂണിയൻ നേതാക്കളുടെ പരാതിയും പരിഹരിക്കും. ഒപ്പം കേരള ഇലക്ട്രിക്കൽസ് ലിമിറ്റഡിൽ നിന്ന് ട്രാൻസ്ഫോമർ ലഭ്യമാകാത്ത സാഹചര്യത്തിൽ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങാനും തീരുമാനിച്ചു. കേടായ മീറ്ററുകൾക്ക് പകരം മീറ്റർ ലഭ്യമാക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അടിയന്തര ആവശ്യത്തിന് പ്രാദേശികമായി സാധന സാമഗ്രികൾ വാങ്ങുന്നതിനുണ്ടായിരുന്ന നിയന്ത്രണം മാറ്റുകയും ചെയ്തു. വോൾട്ടേജ് പ്രശ്നവും വൈദ്യുതി മുടക്കവുമുള്ള മേഖലകളിൽ പ്രശ്ന പരിഹാരത്തിന് നടപടി സ്വീകരിക്കാനും തീരുമാനമുണ്ടാകും. അതേസമയം തന്നെ KSEBക്കെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് മുൻ DGP R Sreelekha. Solar വെച്ചിട്ടും വൈദ്യുതി ബിൽ തുടർച്ചയായി വർദ്ധിച്ച് കഴിഞ്ഞ മാസം ബിൽ തുക 10,000 രൂപയിൽ എത്തിയതായി ശ്രീലേഖ Facebook ഇൽ കുറിച്ചു. സോളാർ പാനൽ വെച്ച ആദ്യ മാസങ്ങളിൽ വൈദ്യുത ഉപഭോഗത്തിന് നൽകേണ്ടി വന്ന ബിൽ തുകയിൽ കുറവ് വന്നെങ്കിലും ഇപ്പോൾ ബിൽ തുക സോളാർ വെക്കുന്നതിന് മുൻപുള്ളതിനേക്കാൾ കൂടുതലായെന്നും അവർ കുറ്റപ്പെടുത്തുന്നു. പ്രതിമാസം 500 മുതൽ 600 യൂണിറ്റ് സോളാർ വൈദ്യുതി KSEBക്ക് നൽകുന്നുണ്ടെന്നും എന്നാൽ 200-300 യൂണിറ്റായി മാത്രമേ KSEB കണക്കാക്കുകയുള്ളൂവെന്നും സോളാർ വെക്കുമ്പോൾ ബാറ്ററി വാങ്ങി ഓഫ് ഗ്രിഡാക്കി വെക്കുന്നതാണ് നല്ലതെന്നുമാണ് ശ്രീലേഖ IPS അഭിപ്രായപ്പെടുന്നത്.